നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഹെൽത്തിനെ വളരെയധികം ബാധിക്കുന്നൊരു ഘടകമാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു കാര്യമാണ്, ചെറിയ ആളുകളിൽ പോലും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നു, അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്നുള്ള മരണങ്ങൾ. ഇതെല്ലാം ഈ ഒരു ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ ജീവിതശൈലി എന്നീ ഒരു കാര്യങ്ങളിൽ നിന്നാണ് ഉടലെടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ ഇതോടനുബന്ധിച്ച് ഈ health issues, cholesterol, pressure, sugar അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ചെറിയ ആളുകൾക്ക് പോലും ഉണ്ടാവാൻ കാരണം നമ്മുടെ ഈ ഫാസ്റ്റ് ഫുഡ് ശൈലിയാണ്. എല്ലാവരും ഇപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ജോലിക്ക് ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ ഭക്ഷണം കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ അതില്ല. ഭക്ഷണം അവിടുന്ന് പുറത്തുനിന്ന് കഴിക്കുക, പിന്നെ രാത്രി ഫുഡ് പുറത്തുനിന്ന്, അങ്ങനെയുള്ള ആ ഒരു സമ്പ്രദായത്തിലേക്കാണ് പോകുന്നത്. പിന്നെ മിക്ക കുടുംബങ്ങളിലും വരെ സ്ത്രീകൾ എല്ലാവരും ഈ ഒരു കാര്യത്തോട് യോജിച്ച് വരുന്നൊരു രീതിയിലാണുള്ളത്. കുറച്ച് പ്രായമുള്ള ഉമ്മമാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അല്ലാത്തവർ അവരെല്ലാവരും. അപ്പോൾ അവർക്ക് എളുപ്പമാണ്, വീട്ടിൽ രാത്രിയിൽ ഫുഡ് ഉണ്ടാക്കണ്ട, നമുക്കൊന്ന് ഇറങ്ങിയാലൊന്ന് കറങ്ങിക്കാണ്ട് ഒന്ന് കാണുകയും ചെയ്യാം, ആ ഒരു പിന്നെ സംവിധാനത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ദുരവസ്ഥ ഭയങ്കരമാണ്, നമ്മളുടെ ആരോഗ്യത്തെ വളരെയധികം ബാധിക്കുന്നൊരു കാര്യമാണ്. അതിലുപരിയായിട്ട് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് നമ്മൾ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും മാസത്തിലൊരിക്കലൊക്കെ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ എപ്പോഴും നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാർ അതുപോലെ മറ്റുള്ള എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്ന, ആ വീട്ടിനകത്ത് നിന്ന് കഴിക്കുന്ന ആ ഒരു ഹാപ്പിനെസ് നമുക്കൊരിക്കലും പുറത്ത് പോയി കഴിച്ചാൽ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം.